എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത്, ഞാനല്ല, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പിന്നെ ജാം സ്കൂളിന്റെ അടുത്ത് അല്ലേ? തിരൂര് ജാം സ്കൂളിന്റെ അടുത്താണുള്ളത്. ഇവിടെ ഹുസൈൻ കാക്ക ഉണ്ട് അല്ലേ? ഹുസൈൻ കാക്ക.
മമ്മൂട്ടി ഹുസൈൻ കാക്ക.
മമ്മൂട്ടിയാണ്.
ആ, അയ്യോ.
മമ്മൂട്ടി,
ആ.
മമ്മൂട്ടി ഇത് അറിഞ്ഞ ബാക്കി ഞാൻ പറയണില്ല. എന്തായാലും എന്താ പറയാ, എത്ര പ്രായം പറയോ?
പ്രായം പറയാനും കുഴപ്പമില്ല, 54 വയസ്സിൽ.
പറയാ 54 വയസ്സായിട്ടും മമ്മൂട്ടി തന്നെയാണ്.
അയ്യോ ആക്കാൻ.
പിന്നെ എന്താ ചേച്ചിക്കൊക്കെ നോക്കിക്കോ, ഇതൊക്കെ ഒരു 10-25-ാമത്തെ വയസ്സിൽ തീർന്നു പോണം എന്റെയൊക്കെ.
ഓ.
പിന്നെ മുടിയൊക്കെ ഇപ്പൊ നിരക്കോ എന്താപ്പോ, അത്രക്കാണ് മൊബൈലിന്റെ ഉപയോഗം അല്ലേ? അപ്പൊ ഹുസൈൻ കാക്കാന്റെ വീട്ടിലാണ് ഇപ്പൊ ഉള്ളത്. പിന്നെ നമ്മളെ തിരൂർ തന്നെയാണ്. ഇത് നമ്മളെ പേര് പറഞ്ഞു സുബൈർ കാക്കയാണ്.
സുബേറ.
സുബൈർ കാക്കയാണ് ഇപ്പൊ എന്നെ ഈ ദുലുമിന് വേണ്ടിയിട്ട് വിളിച്ചത്.
വിളിച്ചത്.
മനുഷ്യ മര്യാദക്ക് എന്താ പറയുക, കുളിച്ച് ഉറങ്ങാൻ കിടക്കണ എന്നെ വിളിച്ച് പൊക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു അസല് മൂർഖന്, അതായത് ചെറുതൊന്നല്ല, നല്ല അസല് വലിപ്പമുള്ളതാണ്. പിന്നെ അവരുടെ വീടിന്റെ സൈഡിൽ എങ്ങനെ ഇപ്പൊ ഇതിനെ കണ്ട് നമ്മള്?
ഇത് ഞാനിപ്പോൾ വീട്ടിലേക്ക് വരികയായിരുന്നു.
ആ, അപ്പൊ
അപ്പോൾ റോട്ടിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി പറമ്പിലേക്ക് കയറിയായിരുന്നു.
ആ ശരി. എന്നിട്ട് എന്നിട്ട് ഈ സൈഡിൽ കൂടെ ഉണ്ട്.
അങ്ങനെ വീട്ടിൻ്റെ അടുത്തേക്ക് വന്നതാണ്. ആ, ഈ സൈഡിലൂടെ വന്നതാണ്.
അപ്പോൾ ഇവര് എന്താ പറയാ, കണ്ടതുകൊണ്ടാണ് അല്ലേ? അപ്പോൾ വിറകേറിലൊക്കെ എന്നുണ്ടെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വിറകെടുക്കാൻ പോയ താത്ത ചവിട്ടിയിൽ നിന്ന്, അതായത് ചവിട്ടി അണലിയായിരുന്നു, അറിയാതെ ചവിട്ടി ഒരു മരിച്ചു.
അതെ അതെ, ഇന്നലെ സംഭവിച്ചാണ്.
അതെ. അപ്പോൾ ഇതൊരു വലിയ ആപത്ത് തന്നെയാണ് ഇപ്പോൾ എന്താ പറയുക ഒഴിവായി പോയത് അല്ലേ?
അതെ അതെ അതെ.
ഇതിനെ കണ്ടതുകൊണ്ട്, കാക്ക ഇതിനെ കണ്ടതുകൊണ്ട് നമുക്ക് വരാൻ പറ്റി. ഇനിയിപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കിതിനെ റെസ്ക്യൂ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണ്. ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളാണ്, തൊട്ടടുത്ത് സ്കൂളാണ്. പിന്നെ അതാ അയൽവാസികളൊക്കെ ഉണ്ട് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
ആ,
അതാ
തൊട്ടടുത്ത വീടോ,
ചുറ്റുമോ?
അവിടെ
തൊട്ടടുത്ത വീടോ.
ആ, ഉണ്ട്.
അപ്പുറത്തൊക്കെ ഉണ്ട്, നമ്മളെ ചേച്ചിമാരാണ്. പിന്നെ അപ്പോൾ അവർക്ക് വെച്ചാൽ പാമ്പിന് പേടിയുണ്ടോ?
ஆ.
നല്ല പേടി.
ഉം.
ആ, നല്ല നല്ല പാമ്പ്, നല്ല സപ്രം സപ്രം.
ஆ. ஆ.
അപ്പോൾ എന്താ പറയുക, നല്ല പാമ്പിനെ പിടിക്കണ കാണാൻ വന്നതാണ് അവർ. പിന്നെ അവർക്ക് നല്ല പാമ്പാണ്. ചേരനൊക്കെ, ചേരക്ക് എന്താ പറയുക? ചീത്ത പാമ്പോ?
சேரைக்கு சேரை தான்.
ചേര.
അതെ.
പത്തിയുള്ള പാമ്പിന് നല്ല പാമ്പ്.
அது நாகம்மா.
നാഗമ്മ, നാഗപ്പനും നാഗമ്മയൊക്കെയാണ്.
നാഗമ്മ. നാഗമ്മ.
അപ്പോൾ അവർക്ക് അവരെ ഓരോ ഇതാണ്. നമുക്കെല്ലാം പാമ്പ് അല്ലേ?
അതിന് പോകുമ്പോ.
ആ, എന്താ പറയുക, പാമ്പിന് എല്ലാവരും ഇങ്ങനെ ചോദിക്കും, ഇത് എന്താ പറയുക, കരിമൂർക്കനാണോ പുല്ലാനി മൂർഖനാണോ എന്നൊക്കെ ചോദിക്കും. ഒരിക്കലും പാമ്പ് മൂർഖൻ എന്ന് പറഞ്ഞാൽ അതായത് കോബ്ര ഒക്കെ ആ ഒരു ലെവലിൽ തന്നെ വരുന്നത്. പിന്നെ വരുന്നത് കിങ് കോബ്രയാണ്. പിന്നെ അതായത് നമ്മൾ എപ്പോഴും പറയേ, ഇങ്ങനെ ചോദിക്കും, ഇത് ഏതാണ് പുല്ലാനി മൂർഖനാണോ നിങ്ങൾക്ക് ചോദിക്കാല്ലേ അങ്ങനെയൊക്കെ.
ആ. ആണ്. ഉം. പിന്നെ.
അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ അമ്മക്ക് 5 മക്കള്, 3 ആണും 2 പെണ്ണും.
പെണ്ണോ? അയ്യോ.
ഞാനും എൻ്റെ ഒരു ഏട്ടനും മാത്രമാണ് കുറച്ച് നിറം കുറവ്. പക്ഷെ ഞാൻ കുഴപ്പമില്ല, ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. പിന്നെ എന്താ
സൺഫെറ്റ്.
മതിയാടാ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ പക്ഷെ എന്റെ ബാക്കിയുള്ള എന്താ പറയുക, രണ്ട് ഏട്ടന്മാരും ഒരു ചേച്ചിയും നല്ല നിറാണ് കാണാൻ. അപ്പോൾ അതുകൊണ്ട് എന്റെ അച്ഛനും അമ്മയും അല്ലാതാവണില്ല.
ഇല്ല ഇല്ല.
അതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൈതമ കയറിയ കൈതമൂർക്കെന്ന് പറയും, കുറച്ച് കറുത്തിട്ടുണ്ടെങ്കിൽ കരിമൂർക്കെന്ന് പറയും, കുറച്ച് നിറം ഉണ്ടെങ്കിൽ പുല്ലാനി മൂർക്കെന്ന് പറയും.
അതെ അതെ അതെ. അങ്ങനെ
ഇങ്ങനെ ഓരോ പേരുകൾ നമ്മൾ സ്വയം ഇങ്ങനെ ഓമന പേര് മുത്തുമോന്, കുഞ്ഞിപ്പ, ബീവാത്തു, നമ്മളവിടുത്തെ മലപ്പുറം ഭാഷയാണ്.
വിട്ടു വരികയാണ്. അയ്യോ. ആ അയ്യോ.
അപ്പോൾ അങ്ങനെ നമ്മളെ ഓമന പേരുകൾ നമ്മൾ വിളിക്കണതാണ്. അപ്പോൾ പാമ്പിന് അങ്ങനെ ഒരു പേരൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് സമയം കളയണ്ട. പിന്നെ ടോർച്ച് അടിച്ചിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്യുക. പിന്നെ റെസ്ക്യൂവിന്റെ സമയത്ത് ഒരു ഗ്യാപ്പാണ്, എങ്ങനെ പിടിക്കാൻ പറ്റുമെന്നുള്ളത് തോന്നുന്നില്ല. എങ്ങനെ എന്തായാലും റിസ്ക് എടുക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്ത് വിറകുണ്ട്, വിറകിലേക്ക് പോയാൽ ആ വിറക് മൊത്തം വലിച്ചിടേണ്ടി വരും. പിന്നെ വെച്ചാൽ ഈ എന്താ പറയുക, മരമല്ല ഇതാണെന്ന് തോന്നുന്നു അല്ലേ, കമ്പി
അത് കമ്പിയാണ്.
ഇരുമ്പടിച്ച.
വെൽഡ് ചെയ്ത് നമുക്ക് ചാടി കടന്നിട്ട് പിടിക്കാൻ കഴിയില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ളൊരു മൂർഖൻ തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് ആളെ പിടിച്ച്, അതായത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരാപത്തും വരാത്ത രീതിയിൽ നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ട് ബാക്കി കഥകളൊക്കെ പറയാം അല്ലേ.
Okay
okay okay. അപ്പോൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് കിടക്കുകയാണ്. എടാ കുട്ടാ, നിങ്ങൾ സെറ്റല്ലേ? ലൈറ്റ് അടിച്ചു തരാൻ.
എല്ലാം സെറ്റാണ്. ഓക്കെ ഓക്കെ.
ഓക്കെ, നമ്മളെ പൈതങ്ങളാട്ടാ എല്ലാവരും ഹെൽപ്പർമാർ. എവിടെ എന്റെ കുട്ടിയൊക്കെ ഒന്ന് മാറുന്നതാണ്.
ആ ഫയാസ്.
ലൈറ്റ് അടിക്കണ്ട.
ആ
ഇത് ഫയാസ് കാക്കയാണ്.
അല്ല, ഫയ്യുമ്.
നമ്മളെ
ഫയ്യും ഫയാസും.
ഫയ്യുമ് ഫയ്യുമ്.
ഇത് ഫൈമും നമ്മളെ ഒരു ടോർച്ച് അടിക്കാരെ, മറ്റേത് അടുത്ത ടോർച്ച് അടിക്കാരെ ഇത് അവിടെ ഉണ്ട്.
അയ്യോ.
എല്ലാവരും ഉണ്ട് ഇവിടെ നമുക്ക് ഹെൽപ്പിനും വേണ്ടിയിട്ട്. വിട്ടുന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളെ റെസ്ക്യൂവിലേക്ക് പോവുകയാണ്. എന്നാൽ വരും. ഓക്കെ
ഓക്കെ ഓക്കെ.
മാം, എന്തോ ഒന്നിനെ കഴിച്ചിരിക്കണല്ലേ. അപ്പോൾ നമുക്കിതിന്റെ ഉള്ളിലേക്ക് പോവാതെ കിട്ടുമെന്നാണ് നോക്കണ്ടേ. എടാ വാണേ, കൂട്ടാണ്ട് മാറുന്ന. എടാ ഒരാളുണ്ട് ഒന്ന് വാ, ഇതിട്ട് പിടിക്കാൻ വാ. എന്താ പ്രശ്നം? എന്താണ്? അത്യാവശ്യം കുഴപ്പമില്ല. ഒരാള് നല്ല വലിപ്പം ഇല്ല, വലിപ്പമൊന്നുമല്ല, മൂപ്പര് ഒരു കുട്ടപ്പൻ മുണുങ്ങല്ല, ഒരു കുട്ടപ്പന്റെ ഒരു നൃത്തം.
കുറച്ച് കുഴപ്പമില്ല അല്ലേ?
എടാ ഉണ്ണിയ, നല്ല ഗുണ്ട്രാവ് തലയൊക്കെ ഉണ്ടല്ലോ. പിടിച്ചോ. എന്തുവാ, എനിക്കൊന്നും തിന്നിട്ടില്ല, നല്ല തടി തന്നെയാണ്. എന്തേലും ഒന്ന് തീരുമാനിക്ക്. കാണാണ്ടല്ലോ. പോ പോ, ഇജ്ജ് പോ. ഇത് കഷ്ടമാണ് മോനെ. ആ ആയിക്കോട്ടെ, സമ്മതിച്ച്. ഇത് കൊത്താനൊക്കെ അറിയാം, സമ്മതിച്ചടാ. ആ ഭ്രാന്ത അവിടെ ഇറങ്ങല്ലേ. ദാ, ദാ, ദാ. അട്ടി, അട്ടി, അട്ടി. വേഗം കൊണ്ടായിട്ടേ.
സീസൺ.
സമാധാനമൊന്നല്ല, ഭയങ്കര ഭയങ്കര അഗ്രസീവ് ആണ് അല്ലേ? അഗ്രസീവ്, ഡീസന്റ് അല്ല. അത്യാവശ്യം നല്ല സൈസും ഉണ്ട് അല്ലേ?
അതായത് കയറി വാ, അതിൻ്റെ അടുത്ത് കൊല്ലട്ടോ, കയറി വാന്ന് പറഞ്ഞിട്ട് അതായത് ഒരു അടങ്ങിയിരിക്കണം. എത്ര വട്ടം? മൂന്നോട്ടോ മിസ്സായത്? മൂന്നോട്ടം. മൂന്നോട്ടം കടി മിസ്സായി. കടി മിസ്സാവുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് നല്ല സൈസുണ്ട്, അത് നല്ല വെയിറ്റും ഉണ്ട്. നമ്മളടുത്തേക്ക് പെട്ടെന്ന് ചാടി കടിക്കാൻ പറ്റണ ഒരു അല്ലേ ആള്. അപ്പോൾ നമുക്ക് ഇട്ട് പിടിക്കല്ല വേറെ നിവൃത്തിയില്ല. കാരണം വല്ലാതെ അതിനെ പിടിക്കാന്നുണ്ടെങ്കിൽ അത് അതിനെ വേദനിപ്പിച്ചതിന് തുല്യമാവും. ലാസ്റ്റ് എന്താ മുട്ട പണി നമുക്ക് തരും. അപ്പോൾ അതുകൊണ്ടാണ് എന്താ പറയുക, എനിക്ക് കയറിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഹൂക്കുമ്പോൾ കൂടെ കയറി ഞാൻ ഇങ്ങനെ തൂക്കി പിടിച്ചിട്ട് ഹൂക്ക് വിട്ടു കൊടുത്ത്. പക്ഷേ ഇത് അത് ഹൂക്ക് വിടാനൊക്കെ ടൈമൊക്കെ തന്നിരുന്നു. ഇത് ഹൂക്ക് വിടാൻ ടൈം വരുന്നില്ല, ഇത് നമുക്ക് പണി തരാനേ ടൈം വരുന്നുള്ളൂ. അപ്പോൾ എന്തെന്നായാലും ഇത് ആരെ വിടായിരുന്നു?
കേക്കുമ്പാട്ട് ഹുസൈൻ.
ആ, അപ്പോൾ ഹുസൈൻ കാക്കയാണ് ഇത്. ഹുസൈൻ കാക്കാൻ്റെ സ്വന്തം പാമ്പിനെ ഇത് എവിടെ ഇട്ടിട്ട് വളർത്തിയിരുന്നത്? എന്ത് മുതലാണ്?
അതല്ല, റോട്ടിൽ നിന്ന് ഇങ്ങനെ ഞാൻ ഇപ്പൊ വരികയാണ്, വീട്ടിൽ വരുമ്പോഴേ റോട്ടിൽ നിന്ന് ഇങ്ങനെ വരണേ കണ്ടത്.
ആ ശരി. അപ്പോൾ നല്ല അഗ്രസീവാണ്, നല്ല ഗുണ്ടാവ്. ഇന്നേക്കാളും കുറച്ച് തടിയുണ്ട് അല്ലേ? ഞാനേ ഓൾറെഡി തടിയാണ്, അതിൻ്റെ ഇടയിൽ മൂപ്പര തടിയും കൂടി.
ഇതിപ്പോ സുമാർ എത്ര വയസ്സുണ്ടാവും?
സുമാറ് വയസ്സ് എനിക്ക് 39 വയസ്സ്.
നിങ്ങളെ വയസ്സല്ലേ?
ഞാൻ എനിക്കറിയില്ല, എനിക്ക് പാമ്പിന്റെ വയസ്സ് എനിക്കറിയില്ല. പിന്നെ എനിക്ക് ചിരിക്കണ്ട, എനിക്കറിയില്ല, ഉള്ളത് പറയാലോ. ഒരിക്കലും നമുക്ക് പാമ്പിന്റെ പ്രായം അല്ലെങ്കിൽ ഇതാണാണോ പെണ്ണാണോ
ബാബാ സുരേഷാണ് പ്രായം പറയുന്നത് പാമ്പിന്റെ.
സുരേഷ് ചേട്ടനിക്കുള്ള കഴിവ്
അല്ല അല്ല പറയാ അത്.
ഇല്ല കുട്ടാ, നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, എനിക്ക് പറയാൻ പറ്റില്ല, അത് പിടി. അപ്പോൾ എന്തായാലും പേര് ഞാൻ മറന്നു. ആ, ഹുസൈൻ കാക്കാന്റെ സ്വന്തം പാമ്പിനെ എന്താ പറയാ, എന്തൊക്കെയോ കൊടുത്തിട്ട്, എന്തൊക്കെയാ തീറ്റ എന്തൊക്കെയായിരുന്നു, കിളിയുണ്ടോ ഒക്കെ കൊടുത്ത്. പക്ഷെ ഇവര് കൊടുത്ത് വളർത്തിയവരൊന്നല്ല. പിന്നെ അത് ഓഫ് ചെയ്യോ കൂട്ടാ, കൊടുത്ത് വളർത്തിയവരൊന്നല്ല. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വഴിയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നേണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ കിട്ടിയില്ലെങ്കിൽ ഇത് തൊട്ടടുത്ത ഏത് വീട്ടിലേക്കും പോവാ. അതിനേക്കാളൊക്കെ വലിയൊരു ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂള് അല്ലേ, ജാം സ്കൂള് തൊട്ടടുത്താണ് ഇവിടെ തന്നെ. ഈ ഒരു മതില് അല്ലേ, വലിയ മതില് അതാണ്. അപ്പോൾ കുറേ പൈതങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. പിന്നെ എവിടെയെങ്കിലും ഒരു സൈഡിലിരുന്ന് കുട്ടികൾ അല്ലേ, കുട്ടികൾ വന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ തീരാ നഷ്ടം തന്നെ. കാരണം കഴിഞ്ഞ ദിവസം ഇവിടെ താത്താരൊക്കെ ഇവിടെ കഴിഞ്ഞ ദിവസം എന്ത് സംഭവം ഉണ്ടായിക്കെന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് വിറകെടുത്ത് വരുന്ന സമയത്ത് നമ്മൾ അടുക്കളൻ്റെ അവിടെ നിന്ന് കയറുമ്പോൾ തുണി ചവിട്ടൂലേ, ആ തുണിയിൽ ചവിട്ടിയാൽ അണലി ഉണ്ടായിരുന്നു. അവരെ കടിച്ചു കടിച്ചു അവർ മരിച്ചു. ഒരു താത്തയായിരുന്നു, അവർ മരിച്ചു. അപ്പോൾ ശ്രദ്ധിക്കുക, എന്താ പറയുക, ഇപ്പോൾ ചൂടാണ്. ചൂടാകുമ്പോൾ അവർ എന്തായാലും പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങാന്ന് വെച്ചാൽ അവർക്ക് അടിയിലിരുന്നിട്ട് ചൂട് തള്ളിയിട്ടേ അങ്ങനെ വരികയാണ്. ഇവരിപ്പോൾ ഇര പിടിക്കാൻ വന്നതാണ്. ഈ വിഷമുള്ള പാമ്പുകളൊക്കെ പൊതുവെ വിഷമുള്ള വെനാണ്, നമ്മൾ വിഷം എന്ന് പറയും. അപ്പോൾ ഈ വിഷമുള്ള പാമ്പുകളൊക്കെ പൊതുവെ രാത്രിയാണ് ഇറങ്ങുക. ചേറൊക്കെ പകലിങ്ങനെ കിടന്നിട്ട് ഇവർ രാത്രിയാണ് ഇര പിടിക്കാൻ ഇറങ്ങുക. അപ്പോൾ എന്തെന്നാലും നമ്മളെ ഹുസൈൻ കാക്കല, ഹുസൈൻ കാക്കൻ്റെ സ്വന്തം പാമ്പിനെ കുറച്ച് റിസ്ക് എടുത്തില്ലേ, കുറച്ച് റിസ്ക് എന്നാൽ റിസ്ക് ഇല്ല, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയിൽ നമ്മൾ വേറൊരു ആപത്തും വരാത്ത രീതിയിൽ, അതായത് എനിക്കോ പാമ്പിനോ പിന്നെ വേറെ ആർക്കും, ഇവിടെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഹെൽപ്പർമാരൊക്കെ ഉണ്ട് അവിടെ.
സാഹിബ് ഉണ്ട് ഇവിടെ.
അത് സുബൈർ കാക്കയാണ്. സുബൈർ കാക്കനെ നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല. അപ്പോൾ എന്താണ്, സുബൈർ കാക്കയാണ് വിളിച്ചല്ലേ? ആ ശരി. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഒരു എന്താ പറയുക, ഹെൽപ്പ് കൊണ്ട് നമുക്ക് ആളെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ, അതായത് ഇന്നത്തെ ഈ റെസ്ക്യൂ വീഡിയോ എന്ന് ഞാൻ പറഞ്ഞില്ല, ചിലപ്പോൾ റെസ്ക്യൂ ഉണ്ടാവാം, അപ്പോൾ വേറെ വീഡിയോ എടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു റെസ്ക്യൂ ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ടൈം എന്തായി? 11:45ആയി. വീട്ടുകാരറിയാതെ ഞാൻ ചാടിയതാണ്. മെല്ലെ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് ഇതാ വരണമെന്ന് അറിഞ്ഞ് ചാടിയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നേരം വൈകിയിട്ടുണ്ടെങ്കിൽ ചീത്തയാകും. അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലൂടെ അവസാനിച്ചിരിക്കും. എല്ലാവർക്കും നല്ലൊരു രാത്രി നേരുന്നു. Okay, thank you.